الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله نفسي وإياكم بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. إن الله مع الذين اتقوا والذين هم محسنون. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, പിന്നെയും ഒരു ജുമാ ദിവസം പുണ്യങ്ങൾ നിറഞ്ഞ ഈ ദിവസത്തിന്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. കാരുണ്യവാനായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുകയും എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി തീരുകയും അങ്ങനെ നല്ല മനുഷ്യന്മാരായി നല്ല മാതൃകയുള്ളവരായി തീരുകയും ചെയ്യാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മൾ ധാരാളം മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ ഒരുപാട് നന്മകളെ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവിധ തിന്മകളിൽ നിന്നും മാ ലഹറ മിൻഹാ വമാ ബതൻ, രഹസ്യമായതോ പരസ്യമായതോ ആയ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുകയും നന്മകൾ ജീവിതത്തിൽ നിരന്തരമായി നിറച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. അതിന്റെ അവസരങ്ങളാണ്, ഉദാഹരണങ്ങളാണ് പ്രായോഗികമായി പരിശുദ്ധ ദീനുൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. പലപ്പോഴും അധിക പേരും അശ്രദ്ധമാക്കി കളയുന്ന അല്ലെങ്കിൽ വിട്ടുപോകുന്ന ഒരു വലിയ പുണ്യത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എന്നാൽ അത് സർവ്വസാധാരണവും എല്ലാവർക്കും പ്രായോഗികവുമാണ്. അയൽപ്പക്ക ബന്ധം. അയൽപ്പക്കങ്ങളില്ലാത്ത ആരുമില്ല. മനുഷ്യപ്രകൃതം അത് സാമൂഹിക ജീവിതത്തിന്റേതാണ്. ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒളിച്ച് കഴിഞ്ഞുകൂടുകയില്ല. കൂട്ടത്തിലൊരാളായി കുടുംബത്തിലും നാട്ടിലും കൂട്ടുകാരിലും അയൽപ്പക്കങ്ങളിലുമൊക്കെ കൂട്ടത്തിലൊരാളായി കഴിഞ്ഞുകൂടേണ്ടവരാണ് സത്യവിശ്വാസികൾ.
വിശുദ്ധ ഖുർആനിലെ വളരെ വളരെ പ്രസക്തമായ ഒരു പ്രസ്താവന അള്ളാഹു മുസ്ലിങ്ങളെ, സത്യവിശ്വാസികളെ വിളിച്ചു പറയുന്നത് കുൻതും ഖൈറ ഉമ്മ, എല്ലാവരിലും ഏറ്റവും മികച്ചവർ നിങ്ങളാണ്, ഏറ്റവും മുന്തിയവർ, ഉത്തമർ. എന്താണ് കാരണം? ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിയുക്തരാണ്. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ബാധ്യതകൾ നിങ്ങളിൽ അർപ്പിതമാണ്. മറ്റുള്ളവർക്ക് ഒരുപാട് അവകാശങ്ങളിൽ നിങ്ങളിൽ നിന്നും കിട്ടേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനമാണ്, വളരെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ അടുത്ത പരിസരങ്ങളിൽ, നമ്മൾ കഴിഞ്ഞുകൂടുന്ന പ്രദേശങ്ങളിൽ ഏറ്റവും സമീപത്തുള്ള അയൽവാസികളുമായുള്ള ബന്ധം, സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും പങ്കുവെക്കുന്നതിൻ്റെയും സന്തോഷങ്ങൾ പങ്കുവെക്കുകയും പ്രയാസങ്ങളെ അത് തരണം ചെയ്യാനും കൂടെ നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ വലിയൊരു മേഖലയാണ് അയൽപ്പക്ക ബന്ധത്തിലുള്ളത്. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മറ്റാരോടും പ്രാർത്ഥിക്കുകയോ മറ്റെന്തിനെങ്കിലും ആരാധിക്കുകയോ ചെയ്യാതിരിക്കുക. വബിൽ വാലിദൈനി ഇഹ്സാന, കാതലായ ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസത്തിൻ്റെ ഭാഗം പറഞ്ഞതിന് ശേഷം പിന്നെ തൊട്ടുടനെ പറയുന്ന ഒരു നന്മയുടെ, ഒരു പുണ്യത്തിൻ്റെ ഉദാഹരണം വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യുക, ഒരിക്കലും അവർക്ക് തിന്മയാവാതിരിക്കുക, അവരുടെ സന്തോഷത്തിനും അവരുടെ താല്പര്യത്തിനും അവരുടെ ആവശ്യത്തിനും പ്രാമുഖ്യം നൽകുക. അത് കഴിഞ്ഞിട്ട് മതി എൻ്റേത്. ഖുർആനിൽ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, മാതാപിതാക്കളോട് നന്മ ചെയ്യുക. പിന്നെ വബിദിൽ ഖുർബ, അടുത്ത ബന്ധുക്കളോട്, വൽ യതാമ, ആരോരുമില്ലാത്ത അനാഥരോട്, വൽ മസാക്കീൻ, പല രീതിയിൽ പ്രയാസപ്പെടുന്ന അഗതികളായ പാവങ്ങളോട്. പിന്നെ അതിൻ്റെ തുടർച്ചയായി പറയുന്ന ആർക്കെല്ലാം നമ്മൾ നന്മ ചെയ്യണം, മാതാപിതാക്കളിൽ നിന്ന് തുടങ്ങി പിന്നെ പറഞ്ഞു തീരുന്നത് വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്, ബന്ധുക്കളായ അയൽവാസികൾ, പിന്നെ പ്രത്യേകിച്ച് കുടുംബ ബന്ധമൊന്നുമില്ലാത്ത ഒരുപക്ഷെ അന്യരാണെന്ന് പറയാവുന്ന എന്ന അയൽപ്പക്കത്തുള്ളവർ, ഇവരോടെല്ലാം നന്മ ചെയ്യുക എന്നത് അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ മാത്രം ആരാധിക്കുക എന്ന് പറഞ്ഞതിൻ്റെ ഉടനെ ചേർത്ത് വെച്ചിട്ടുള്ള നന്മകളാണ്. വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വചനത്തിലൂടെ പറയണ്ടേ, മാസാല ജിബ്രീൽ യൂസീനി ബിൽ ജാർ ഹത്താ ലനന്തു അന്നഹു സയുവരിസു.
ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആനിന്റെ വചനങ്ങളുമായി വരുന്ന മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എന്നെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു, ആവർത്തിച്ചാവർത്തിച്ച് ഉപദേശിച്ചു കൊണ്ടിരുന്നു അയൽവാസിയോടുള്ള ബന്ധത്തെപ്പറ്റിയും ബാധ്യതയെപ്പറ്റിയും. ഞാൻ വിചാരിച്ചു പോയി, അനന്തരാവകാശത്തിൽ പോലും രക്തബന്ധുക്കളും മക്കളും ഉടയവരും വേണ്ടപ്പെട്ടവർക്കുമുള്ള അവകാശം പോലെ മരിച്ചു കഴിഞ്ഞാൽ അയൽവാസിക്കും അനന്തര അവകാശമുണ്ടോ എന്ന് പോലും, അതുകൂടി പറഞ്ഞേക്കുമോ എന്ന് പോലും ഞാൻ സംശയിച്ചു. അത്രയ്ക്ക് പ്രാധാന്യത്തോടു കൂടി ഗൗരവമായി ജിബ്രീൽ അലൈഹിസ്സലാം അയൽവാസിയെ കാണേണ്ട, പരിഗണിക്കേണ്ട, കൂടെ നിർത്തേണ്ട കാര്യത്തെക്കുറിച്ച് എന്നോട് ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. ധാരാളം വചനങ്ങളുണ്ട്. പ്രസിദ്ധമായ വചനത്തിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന വചനത്തിൽ മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽയുക്രിം ജാറഹു, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, സൃഷ്ടാവും രക്ഷകനുമായ സർവശക്തനായ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ വിധിവിലക്കുകൾ പാലിക്കുകയും അവൻ്റെ മോക്ഷം, അവൻ്റെ സ്വർഗം, അവൻ്റെ മാപ്പ് അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരുണ്ടെങ്കിൽ തൻ്റെ അയൽവാസിയെ ആദരിച്ചു കൊള്ളട്ടെ, പരിഗണിച്ചു കൊള്ളട്ടെ. ഖുർആനിൻ്റെ പ്രമാണങ്ങളിലും വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിലുമൊക്കെ ഈ പറയുമ്പോൾ, ബന്ധുക്കൾ എന്ന് പറയുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ മനസ്സിലാക്കാൻ ഒരുപാട് എളുപ്പമുണ്ട്. അയൽവാസികൾ എന്ന് പൊതുവായ അടുത്ത് കഴിഞ്ഞുകൂടുന്നവർ എന്ന അർത്ഥത്തിലുള്ള ജാർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ ജാതിയോ മതമോ അവൻ്റെ വിശ്വാസമോ ദർശനങ്ങളോ അവൻ്റെ ദേശമോ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ജന്മനാട്ടിൽ മാത്രമല്ലല്ലോ, നമ്മളിപ്പോൾ മറ്റൊരു നാട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്. എവിടെയാണെങ്കിലും മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയുടെ ഒരു പൊതുവായ സ്വഭാവം അത് ആളുകൾ കൂടിപ്പാർക്കുന്ന രീതിയാണ്. അയൽവാസികളില്ലാത്ത ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ പുണ്യം നേടാൻ എല്ലാ കാലത്തും എല്ലാ ലോകത്തും അവസരമുണ്ട്. അത് അവഗണിച്ചു കളയരുത്, നിസ്സാരമാക്കി കളയരുത് എന്ന് ചുരുക്കം. മഹതിയായ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇന്നലി ജാറൈൻ ഫൈല അയ്യിഹിമാ അഹ്ദി ഖാല ഇലാ അഖർബിഹിമാ മിൻക ബാബൻ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന വചനം. ആയിഷ ബിബി ചോദിച്ചു, രണ്ട് വീടുകളുണ്ടല്ലോ, രണ്ട് അയൽവാസികൾ, ആരോടാണ് ഞാൻ ഏറ്റവും കടപ്പെട്ടിട്ടുള്ളത് അഥവാ എനിക്ക് ബാധ്യതയുള്ളത് അവരെ പരിഗണിക്കാൻ ആർക്കാണ് ഞാൻ സമ്മാനങ്ങളും സന്തോഷങ്ങളും നൽകേണ്ടത്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇലാ അഖ്റബിഹിമാ മിൻകി ബാബൻ, ആരുടെ വീടാണോ ആരുടെ വാതിലാണോ ഏറ്റവും അടുത്തുള്ളത് അവരാണ് ഏറ്റവും നിനക്ക് കടപ്പെട്ടിട്ടുള്ളത്, നീ അവരെ പരിഗണിക്കണം. പിന്നെ അതിനനുസരിച്ച് അൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനൂബ്, ബന്ധുക്കളിൽപ്പെട്ടവരും അടുത്തവരുമായ അയൽവാസികൾ, പിന്നെ അകലെയുള്ളവർ. ഈ രീതിയിൽ അയൽപ്പക്കം ഇനി എത്ര ദൂരെയാണെങ്കിലും താരതമ്യേന ഏറ്റവും അടുത്തുള്ളതാരോ അവരോട് നല്ല രീതിയിൽ പെരുമാറുകയും അവരെ പ്രയാസങ്ങൾ കാണുകയും അവരുടെ സന്തോഷങ്ങൾ അറിയുകയും എല്ലാത്തിലും കൂടെ നിൽക്കുകയും ചെയ്യുന്ന അതിനവസരം കണ്ടെത്തുക എന്നുള്ള അയൽപ്പക്ക ബന്ധത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും ഒത്താശകൾ ചെയ്യുന്നതിൻ്റെയും ആശ്വാസം നൽകാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പുണ്യം ഒരിക്കലും കിട്ടാതെ പോകുന്നില്ല, അതിൻ്റെ അവസരങ്ങൾ ഇല്ലാതെയാവുന്നില്ല എന്ന് ചുരുക്കം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഅഹ്സിൻ ഇലാ ജാരിക തകുൻ മുഅ്മിനൻ, നീ നിന്റെ അയൽവാസിയോട് നന്മയിൽ വർത്തിക്കുക, നിനക്ക് ഈമാനുള്ളവനായി അള്ളാഹുവിൻ്റെ മുന്നിൽ ഹാജരാവാം. ഈമാനിൻ്റെ അടയാളമായിട്ടാണ് പറയുന്നത്. മറ്റൊരു വചനം, വല്ലാഹി ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളയാണ് സത്യം, ഈമാൻ ഉണ്ടാവുകയില്ല, ഈമാൻ പൂർത്തിയാവുകയില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ട സഹാബികൾ ചോദിച്ചു, വമൻ യാ റസൂലല്ലാഹ്, ആരെയാണ് പ്രവാചകരെ അങ്ങന്ന് ഉദ്ദേശിക്കുന്നത്? ആർക്കാണ് ഈമാനില്ലാത്തത്? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, അല്ലദീ ലാ യഅ്മുനു ജാറുഹു ബവാഇഖഹു. ഏതൊരു കുടുംബമുണ്ടോ, ഏതൊരു അയൽവാസിയുണ്ടോ, അടുത്തുള്ളവന്റെ ശല്യം അതിൽ നിന്ന് സുരക്ഷിതനല്ല. അടുത്തുള്ളവർ അയൽവാസികൾക്ക് ശല്യം, പ്രയാസം, തടസ്സം, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവൻ ഒരിക്കലും ലാ യുഅ്മിൻ വലാ യുഅ്മിൻ വലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ, അള്ളാഹാണ് സത്യം, അവൻ്റെ ഈമാൻ പൂർണ്ണമല്ല, അവൻ്റെ ഈമാൻ ശരിയല്ല. അപ്പോൾ അതാണ് മൻ കാന യുഅ്മിനു ബില്ലാഹി ഫൽയുക്രിം ജാറഹു. അയൽവാസിയുമായുള്ള ബന്ധം അത് കൂടുതൽ ശക്തിപ്പെടുത്തുക. അത് വലിയൊരു പുണ്യത്തിൻ്റെ അവസരമാണ്. നിരന്തരമായി നിന്നെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് പതിവില്ലാത്ത, പതിവായി കാണുന്ന, ഒരു പുതുമയുമില്ലാത്ത, എപ്പോഴും വന്നും പോയും നിൽക്കുന്ന, അതിലെന്ത് പ്രത്യേകതയാണുള്ളത് എന്ന് തോന്നാതെ ഒരു ദിവസം നാളെ എനിക്ക് കിട്ടുമോ എന്നറിഞ്ഞുകൂടാ, ഇന്ന് അയൽവാസിയെ കാണുകയും പരിഗണിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ഉള്ളത് പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിയ്യത്തോടുകൂടി ആ പുണ്യം നേടിയെടുക്കാൻ സാധിക്കണം. മൂന്ന് രീതിയിൽ അതിനെ വിവരിച്ചത് കാണാൻ സാധിക്കും. ഒന്ന് കഫുൽ അതയാണ്, അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ശല്യം കൽപ്പിച്ചു കൂട്ടിയോ നേരിട്ടോ അറിയാതെയോ എങ്ങനെയെങ്കിലും അടുത്ത് താമസിക്കുന്നവരിൽ നിന്ന് എന്തെങ്കിലും ശല്യമുണ്ടെങ്കിൽ അത് സഹിക്കുക.
അതാണ് ഇഹ്തിമാലുൽ അദ, അത് സഹിക്കുക, അത് വലിയൊരു പുണ്യമാണ്. സബറിന്റെ പുണ്യം എന്നത് വെറുതെ പറഞ്ഞത് കൊണ്ടോ വിചാരിച്ചത് കൊണ്ടോ കിട്ടുകയില്ല. അതിന് സഹിക്കാനും ത്യജിക്കാനും ത്യാഗം ചെയ്യാനുമുള്ള അവസരങ്ങളുണ്ടാകണം. വേദനയും നഷ്ടവും പ്രയാസവും അപമാനവും പലതും സഹിക്കാനുള്ള അവസരങ്ങൾ കടന്നുപോകും നമ്മുടെ ജീവിതത്തിലൂടെ. അവിടെ സബറിന്റെ പുണ്യം കിട്ടണമെങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കണം. പകരം വീട്ടിയും ജയിച്ച് മുന്നേറുകയും ചെയ്യുന്നതിന് പകരം സഹിക്കാനും ക്ഷമിക്കാനും. അയൽപ്പക്കങ്ങളിൽ നിന്നും അറിവില്ലാത്തവരാവാം, സ്വഭാവദൂഷ്യങ്ങളുണ്ടാവാം, ജീവിത അനുഭവങ്ങളില്ലാത്തവരാവാം, പലതും പരിചയമില്ലാത്തവരാവാം, ധാരാളം പഠിച്ചിട്ടില്ലാത്തവരാവാം. അതുകൊണ്ട് സ്വാഭാവികമായും അവരിൽ നിന്നുണ്ടായേക്കാവുന്ന എന്ത് ശല്യമാണെങ്കിലും എന്ത് ദ്രോഹമാണെങ്കിലും അത് സഹിക്കാൻ തയ്യാറാവുക, അത് നിനക്ക് പുണ്യമാണ്. മറ്റൊന്ന് കഫുൽ അദ, അതോടൊപ്പം നിന്റെ ഭാഗത്തു നിന്നും അവർക്ക് ഒരിക്കലും ശല്യമാവരുത്. നിന്റെ ആഘോഷങ്ങൾ, നിന്റെ സന്തോഷ പ്രകടനങ്ങൾ, നിന്റെ ജീവിതത്തിലെ ആർഭാടങ്ങൾ പലതും ഉണ്ടാവാലോ സ്വാഭാവികമായും ജീവിതത്തിൽ. എന്തായിരുന്നാലും ഒരു പുക ഉയരുന്നത് പോലും നിന്റെ അയൽവാസിക്ക് ശല്യമാവാതെ നോക്കണം. നീ എന്താ ഉദാഹരണങ്ങൾ പറയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളിലും അങ്ങനെയുള്ള നീ ഒരിക്കലും ശല്യക്കാരനാവരുത് എന്നുള്ള നിശ്ചയം നിന്നിലുണ്ടാവണം. മറ്റൊന്ന് ഇക്രാമുൽ ജാർ, അയൽവാസിയെ ആദരിക്കുക, പരിഗണിക്കുക. പലപ്പോഴും ആരാ അടുത്ത് താമസിക്കുന്നത് ആരോ അറിയില്ല, ആരാണവര്, എന്താണ് അവരെ അവസ്ഥ, എങ്ങനെയാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത്, ഇതൊന്നും അറിയാത്ത രീതിയിൽ ആവരുത്. എവിടെയാണ് എങ്കിലും, സ്വദേശത്താണെങ്കിലും വിദേശത്താണെങ്കിലും പരമാവധി അയൽപ്പക്കങ്ങളെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാവണം. ഒരു പുണ്യം ചെയ്യാനുള്ളൊരവസരം എനിക്ക് നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള നിശ്ചയത്തോടു കൂടി ഈമാൻ പൂർണ്ണമാക്കാൻ വേണ്ടി യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം കാണിക്കാനും മാതൃകയായി മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താനും അത് മാതൃകയായി സമൂഹത്തിൽ പടരാനും വേണ്ടി നന്മകൾ അയൽപ്പക്കത്തുള്ളവരോടൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശല്യങ്ങൾ ആവാതിരിക്കുക എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വചനത്തിൽ സൂചിപ്പിക്കുന്നത്, സാധാരണ കൂട്ടുജീവിതത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു സംഗതിയാണ്. അതായത് തഹാദൗ തഹാബു, ലളിതമായൊരു വചനമാണ്. നിങ്ങൾ സമ്മാനങ്ങൾ കൊടുക്കുക, സമ്മാനങ്ങൾ പങ്കുവെക്കുക, അങ്ങനെ സ്നേഹം നേടിയെടുക്കുക. വെറുതെ സലാം പറയൽ മാത്രമല്ല, അത് വലിയൊരു പുണ്യമാണ്. അതോടൊപ്പം തബസ്സുമുക ഫീ വജി അഖീക സദഖ, ഒരു സഹോദരന്റെ അറിയുന്നവരാകട്ടെ അല്ലാത്തവരാകട്ടെ സന്തോഷത്തോടെ മുഷിപ്പും വെറുപ്പുമില്ലാത്ത ഒരു മുഖം കാണിക്കുക, ഒന്ന് പുഞ്ചിരിക്കുക, സന്തോഷം പ്രകടിപ്പിക്കുക, അത് ദാനമാണ്, പുണ്യമാണ്. അതോടൊപ്പം ദാനം ചെയ്യുന്നത്, സമ്മാനങ്ങൾ കൊടുക്കുന്നത് വലിയ വിലപ്പെട്ടതാവണമെന്നില്ല. ഒത്താശകൾ ചെയ്യുക, മറ്റുള്ളവർക്ക് കൊടുക്കുക, പങ്കുവെക്കുക, അതിലൂടെ സ്നേഹം സമ്പാദിക്കുക, പരസ്പരം സ്നേഹവും ആദരവുമുള്ള, മറ്റുള്ളവരുമായി പങ്കുവെക്കുന്ന, മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ വേണ്ടി ആവുന്നത് ചെയ്യുന്ന, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കുന്ന, അങ്ങനെയുള്ള ഒരു സത്യവിശ്വാസിയായ ആവാൻ വേണ്ടി ശ്രമിക്കുക. അത് കുടുംബാംഗങ്ങൾക്ക് മാതൃകയാകും, മറ്റുള്ളവർക്ക് മാതൃകയാകും. ഇങ്ങനെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം കാണിക്കുന്ന, കാഴ്ചവെക്കുന്ന, മുന്നോട്ട് വെക്കുന്ന ഈ സാമൂഹിക ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തുലിതമായ ഒരവസ്ഥ നിലനിൽക്കാൻ ഈ അയൽപ്പക്ക ബന്ധം എന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട കണ്ണിയാണ്, വളരെ പ്രധാനപ്പെട്ട കണ്ണിയാണ്. എത്രത്തോളം അങ്ങനെയുള്ളൊരു സത്യവിശ്വാസിയുടെ വീട്, അവൻ കഴിഞ്ഞുകൂടുന്ന പ്രദേശം, ആ സ്ഥലത്തിന് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ മറ്റെവിടെയുമില്ലാത്ത വില കൂടിയിട്ടുണ്ട്. എന്തത്ര കൂടുതൽ വില പറയാൻ കാരണം? അവിടെ ഉള്ള വീട്, അവിടെ താമസിക്കുന്നത് മുസ്ലിം കുടുംബമാണ്, വേറെ എവിടെയെങ്കിലും കഴിയുന്ന മാതിരിയല്ല. നിനക്ക് സുരക്ഷിതമാണ്, നിനക്ക് സമാധാനമാണ്, അവരെ ഏൽപ്പിച്ചിട്ട് നിനക്ക് എവിടെയും പോവാം. അപ്പോൾ അയൽപ്പക്ക ബന്ധങ്ങളിൽ ഇസ്ലാമിന്റെ, മുസ്ലിമിന്റെ, സത്യവിശ്വാസിയുടെ സ്ഥാനം ഉന്നതമാണ്, ബാധ്യത വളരെ വലുതാണ്. അത് ലോകത്തിനെല്ലാം മാതൃകയാവുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ വളരെ വളരെ ലളിതവും എന്നാൽ തീർത്തും പ്രായോഗികവും മഹത്തായ പുണ്യമുള്ളതുമായ ഈ നന്മയുടെ അവസരം ഉപയോഗപ്പെടുത്തുന്ന, അതിനെ അവഗണിക്കാത്ത, നിസ്സാരമാക്കാത്ത, വലിയ പ്രാധാന്യത്തോടുകൂടി കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന, അതിനുള്ള ഈമാനും ഇൽമും തൗഫീഖുമുള്ള സത്യവിശ്വാസികളായി തീരാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അമ്മാ ബഅദ്, ഇബാദല്ലാഹ്, ഊസിക്കും സാനിയൻ വഇയ്യായ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന, നന്മകൾ ജീവിതത്തിൽ നിരന്തരമായും നിലനിർത്തുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ, മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പറഞ്ഞ ഒരു പുണ്യത്തിൻ്റെ കാര്യം, അർബഉ മിന സആദ, ജീവിതത്തിലെ സൗഭാഗ്യം നാല് കാര്യങ്ങളിലാണ്. അതിലൊന്ന് പറഞ്ഞത് അൽ ജാറു സാലിഹ്, ജീവിതത്തിലെ സ്വസ്ഥതയും സൗഭാഗ്യവും സന്തോഷവും ലഭിക്കുന്നതിലെ ഒരു വലിയ അനുഗ്രഹം നല്ല അയൽപ്പക്കമുണ്ടാവുക എന്നുള്ളതാണ്. അയൽവാസി നല്ലവനാണ്, അവരിൽ നിന്ന് നന്മയുണ്ടാവും, ഒരു തിന്മയും പേടിക്കേണ്ടതില്ല.
അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സൗഭാഗ്യത്തിൻ്റെ അവസരമാണ്. അതുപോലെ തന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുടുംബ ബന്ധം പുലർത്തുന്നത് സിലത്തു റഹം വഹുസ്നുൽ ഖുൽഖ് വഹുസ്നുൽ ജിവാർ യഅമുറാനി ദിയാറ വയസീദാനി ഫിൽ അമാർ. വീടുകളെ സന്തോഷഭരിതമാക്കും, നന്മകൾ കൊണ്ട് സജീവമാക്കും, ദീർഘായുസ്സുണ്ടാക്കും. എന്ന് പറഞ്ഞാൽ എത്ര ചെറിയൊരു ആയുസ്സാണെങ്കിൽ പോലും അത് വലിയ സന്തോഷത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെതായി മാറും. ഒരുപാട് കാലം കഷ്ടതകളും പ്രയാസങ്ങളും സങ്കടങ്ങളും അസഹ്യമായ അനുഭവങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ദീർഘായുസല്ല, കുറഞ്ഞ അവസരമാണ് എങ്കിലും സന്തോഷത്തിൻ്റെ സൗഭാഗ്യത്തിൻ്റെ സമാധാനത്തിൻ്റെ അവസരമാവും. എങ്ങനെയാണെങ്കിൽ നല്ല സ്വഭാവമുള്ളവരും നല്ല അയൽപ്പക്കമുള്ളവരുമാണ് എങ്കിൽ. ഖൈറുൽ ജീറാനി ഇൻദല്ലാഹി ഖൈറുഹും ലിജാരി, കൂട്ടുജീവിതത്തിൽ ഏറ്റവും മുന്തിയവർ തൻ്റെ സമീപത്തുള്ളവരോടെല്ലാം നന്മയിൽ വർത്തിക്കുന്നവരാണ് എന്ന് മറ്റൊരു വചനത്തിൽ കാണാൻ സാധിക്കും. മറ്റൊരു സംഗതി നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരികയാണ്, ഒരാൾ സത്യവിശ്വാസിയായ ഒരു മനുഷ്യൻ ജീവിച്ചു മരണപ്പെട്ടു പോയി. അയാൾക്ക് വേണ്ടി അയാളെക്കുറിച്ച് അറിയുന്ന അയൽവാസികൾ എന്തു പറയുന്നു, എന്ത് സാക്ഷ്യം വഹിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ മുന്നിൽ ഏറ്റവും വിലപ്പെട്ട കാര്യമാണ്. യഷ്ഹദു ലഹു അർബഅത്തും മിൻ ജീറാനിഹി അന്നഹും ലാ യഅലമൂന അൻഹു ഇല്ലാ ഖൈറ. ആ മനുഷ്യനെക്കുറിച്ച് നല്ലതല്ലാതെ ഞങ്ങൾക്ക് പറയാനില്ല, ഒരു ദോഷവും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് അടുത്തറിയുന്നവരും അടുത്ത് ഇടപഴകിയവരുമായ അയൽവാസികൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷ്യം വഹിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഖദ് ഖബിൽതു ഇൽമക്കും ഫീഹി, അയാളെക്കുറിച്ചുള്ള നിങ്ങൾ പറഞ്ഞ പരിചയം ഞാനത് സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. വ ഗഫർതു ലഹു മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് അവനെക്കുറിച്ച് അറിയുന്ന നന്മകൾ അതെല്ലാം ഞാൻ കേട്ടു, സമ്മതിക്കുന്നു നിങ്ങളുടെ സാക്ഷ്യം. അതോടൊപ്പം നിങ്ങൾക്കറിയാത്ത ഒരുപാട് തിന്മകൾ സ്വാഭാവികമായി അയാളിലുള്ളതെല്ലാം ഞാൻ അതിൻ്റെ പേരിൽ പുറത്തു കൊടുക്കുകയും ചെയ്യുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും എന്നാണ്. അപ്പോൾ അടുത്തറിയുന്നവർക്കാണ് സാക്ഷ്യം നിൽക്കാൻ സാധിക്കുക, ഏറ്റുപറയാൻ സാധിക്കുക. അതിനാണ് വിലയുള്ളത്. അറിയാത്തവൻ, ഒരു പരിചയമില്ലാത്തവർക്ക് സാക്ഷികളാവാൻ സാധ്യമല്ല. അയൽവാസികൾ, അവരുടെ വാക്കുകൾ, അവർ നമ്മളെക്കുറിച്ചുള്ള അവരുടെ നിലപാടുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സാക്ഷ്യമായി വരും. ഇൻ അഹ്ബബ്തും അൻ യുഹിബ്ബകുമുല്ലാഹു വറസൂലുഹു ഫഅഹ്സിനു ജിവാറ മൻ ജാവറക്കും. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ഇഷ്ടം, പ്രിയം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആരുടെ അടുത്താണോ, ആരാണോ നിങ്ങളുടെ അയൽപ്പക്കം, അവരുമായി നിങ്ങൾ നന്മയിൽ വർത്തിക്കുക. ഇങ്ങനെ ഒരുപാട് വചനങ്ങൾ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ മറ്റെവിടെയും പ്രമാണമായി കാണാത്ത, എന്നാൽ ഇസ്ലാം വളരെ ഊന്നൽ നൽകിക്കൊണ്ട് പഠിപ്പിക്കുന്ന ഈ അയൽപ്പക്ക ബന്ധത്തിലെ ഉന്നതമായ മാന്യമായ സ്വഭാവത്തിൻ്റെ അതിൻ്റെ ഉടമകളായി തീരാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا وبارك لنا في أرزاقنا وأزواجنا وذرياتنا. اللهم وفق رئيس الدولة ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك يا رب العالمين، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله، أقم الصلاة.